ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി 28 ഞായർ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 26 വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ഈശോയും സമരിയാക്കാരിയും. ഈശോയും സമരിയാക്കാരിയും. എന്ത് രസമുള്ള ഭാഗമാണെന്നറിയാം. ഇത് ശരിക്കും വ്യാഖ്യാനത്തിനൊന്നും നിൽക്കണ്ട. നിങ്ങൾ ബൈബിള് തുറന്നു വെച്ചിട്ട് ഈ ഭാഗം 2-3 ആവർത്തി ധ്യാനത്തോടെ വായിക്കണം. ഈശോ അവിടെ നിൽക്കുന്നു, സമറിയാക്കാരി ഫേസ് ടു ഫേസ് എൻകൗണ്ടർ നടക്കുകയാണ്, കണ്ടുമുട്ടൽ നടക്കുകയാണ്. എന്നിട്ട് അവരുടെ സംസാരം. ഞാൻ സാധാരണ എന്നെ ധ്യാനിപ്പിക്കാൻ വിളിക്കുന്നിടത്തൊക്കെ ഞാൻ പോയി പറയാറുള്ളൊരു കാര്യമുണ്ട്. ധ്യാനം തുടങ്ങുമ്പോൾ തന്നെ പറയും, എൻ്റെ ധ്യാനം കൂട്ടിയിട്ടുള്ളവർക്ക് അറിയാം ഇത്, അവർക്കിത് ആവർത്തനമാണ്. ഓ, ഞങ്ങളിത് കേട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ ഓർക്കും. ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, അതായത് ഈ മോണോലോഗിൻ്റെ കാലം കഴിഞ്ഞു. മോണോലോഗ് എന്താ? മോണോലോഗ് ഒരാൾ മാത്രം സംസാരിക്കുന്നതിൻ്റെ കാലം കഴിഞ്ഞു. ഇനിയുള്ള കാലം എന്താണ്? ഡയലോഗാണ്. ഡയലോഗാണ്. ഡയലോഗ് എന്താ? രണ്ടു പേർ സംസാരിക്കുകയാണ്, ഇൻട്രാക്ട് ചെയ്യുകയാണ്. ശരിക്കും ആ ഡയലോഗിൻ്റെ ഉദാത്ത ഉദാഹരണമാണ് ഈശോയും സമരിയാക്കാരിയും ഈ എപ്പിസോഡ്. എനിക്ക് തോന്നുന്നില്ല വേറെ ആരോടെങ്കിലും ഈശോ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെന്ന്. സുവിശേഷം മുഴുവൻ തപ്പിയാലും ഇങ്ങനെ ഫേസ് ടു ഫേസ്, ചോദ്യം ഉത്തരം, ചോദ്യം ഉത്തരം, പറച്ചിൽ, അങ്ങനെ പോയിരിക്കുന്നത്. ആ സംസാരത്തിൻ്റെ ഗുണം എന്താ? ആ സംസാരത്തിൻ്റെ ഗുണം, അതിൻ്റെ ഒടുക്കം ഒരു നേര്, ഒരു സത്യം ഇങ്ങനെ ഇവോൾവ് ചെയ്ത് വരുന്നുണ്ട്. അവളുടെ നന്മയെ അവളിങ്ങനെ, ആ നന്മ ഇങ്ങനെ സ്പ്രൗട്ട് ഔട്ട് ചെയ്യുന്നത് നമ്മൾ കാണാൻ പറ്റും. അതാണ് ഈ സംസാരത്തിൻ്റെ ഗുണം, രണ്ടു പേർ തമ്മിൽ സംസാരിക്കുമ്പോൾ. അതുകൊണ്ട് നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, സംസാരങ്ങളിൽ ഏർപ്പെടുക, സംസാരങ്ങളിൽ ഏർപ്പെടുക, പരസ്പരം സംസാരിക്കുക, ഈശോയോട് സംസാരിക്കുക. പ്രാർത്ഥന എന്താണ്? ആഫ്റ്റർ ഓൾ നമ്മൾ ചെറുപ്പത്തിലേ പഠിച്ച പ്രാർത്ഥനയുടെ നിർവചനം എന്തായിരുന്നു? പ്രാർത്ഥനയുടെ ഡെഫിനിഷൻ, ആ പ്രാർത്ഥന ദൈവവുമായുള്ള സ്നേഹ സംഭാഷണമാണെന്നല്ലേ പഠിച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്നിപ്പോൾ എന്തായി പ്രാർത്ഥന? ഇന്ന് പ്രാർത്ഥന എൻ്റെ ആവശ്യം പറച്ചിൽ മാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. പ്രാർത്ഥന സ്നേഹ സംഭാഷണമാണ്, ആ സാന്നിധ്യാനുഭവമാണ് പ്രാർത്ഥന. അതിൻ്റെ നല്ല ഉദാഹരണമാണ് ഈ സമരിയാക്കാരി സ്ത്രീയുടെ എപ്പിസോഡ്. ശരിക്കും ആ സംസാരത്തിൻ്റെ ബ്യൂട്ടി മനസ്സിലാക്കണമെന്നറിയാമോ? സംസാരം തുടങ്ങിയത് എന്ത് പറഞ്ഞുകൊണ്ടാ? സംസാരം തുടങ്ങിയത് കുടവും വെള്ളവും ഒക്കെ പറഞ്ഞുകൊണ്ടാണ്. കുടിക്കാൻ വെള്ളം തരാവോ? അപ്പോൾ അയ്യോ, നീ എൻ്റെ കയ്യിൽ നിന്ന് വെള്ളം മേടിക്കുവോ? വേണമെങ്കിൽ തരാം, എന്നാലും നീ എൻ്റെ കയ്യിൽ നിന്ന് വെള്ളം മേടിക്കുവോ എന്നൊക്കെയുള്ള ശൈലിയിലാണ് സമരിയാക്കാരി സംസാരം തുടങ്ങിയത്. അപ്പോൾ കുടം, വെള്ളം, കിണർ ഇതൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് നീ ആരോടാ സംസാരിക്കുന്ന അറിഞ്ഞിരുന്നെങ്കിൽ ഇത് ചോദിക്കത്തില്ലായിരുന്നു, എൻ്റെ കയ്യിൽ നിത്യജീവൻ്റെ ജലസ്രോതസ്സുകളുണ്ട്. അപ്പോൾ ഉടനെ അവൾ പറയുന്നു, ഞങ്ങൾക്ക് തന്ന പിതാവായ യാക്കോബിനേക്കാൾ വലുതാണോ നീ? സംസാരം പതുക്കെ പതുക്കെ പുരോഗമിക്കുന്നുണ്ടോ? അവൾ അവളുടെ അറിവ് പറയുന്നു, ഈശോ ഈശോയുടെ അറിവ് അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. വെറുതെ ലൂസ് ടോക്കൊന്നുമല്ല, അറിവാണ് സംസാരിക്കുന്നത്.
അപ്പോൾ ഉടനെ അടുത്തത് പറയുന്നു, നിങ്ങൾ യഹൂദർ പറയുന്നു ജെറുസലേമിൽ വേണം ആരാധിക്കാൻ എന്ന് പറയുന്നു. എവിടെയാണ് ശരിക്കും ആരാധിക്കേണ്ടത്? അപ്പോൾ ഈശോ പറയുന്നു, ആ യഹൂദരത് പറയുന്നത് ശരിയാണ്, പക്ഷെ ഒരു കാലം വരും, അല്ല വന്നു കഴിഞ്ഞു. എന്താണത്? ഈ മലയിലോ ജെറുസലേമിലോ അല്ല, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന കാലം വരുന്നു. അപ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്നത്, അവൾ ഉടനെ ഒരു കാര്യം പറയുന്നുണ്ട്, എനിക്കറിയാം കേട്ടോ, മിശിഹ വരുമെന്ന് എനിക്കറിയാം, മിശിഹ വരുമെന്ന് എനിക്കറിയാം. അവിടെയാണ് ഈശോയുടെ ക്ലാസിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്. പലരും ഇന്ന് ചോദിക്കുന്നുണ്ട്, താൻ മിശിഹായാണെന്ന് ഈശോ എവിടെങ്കിലും ക്ലെയിം ചെയ്തിട്ടുണ്ടോ എന്ന്. പലരുടെയും സംശയം ഇന്ന് ഒത്തിരി പേർക്ക് അറിയണം. പക്ഷേ ബൈബിളിൽ എവിടെങ്കിലും ഈശോ ഞാൻ ക്രിസ്തുവാണ്, ഞാൻ മിശിഹായാണ് എന്ന് ക്ലെയിം ചെയ്തിട്ടുണ്ടോ? ഇവിടെയാണ് ആ സംഭവം. അതായത് ആ സ്ത്രീ പറഞ്ഞു, 25-ാം വാക്യം, മിശിഹ ക്രിസ്തു വരുമെന്ന് എനിക്കറിയാം, അവൻ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കും. ഈശോ അവളോട് പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ, ഞാൻ തന്നെ ആയിരിക്കുന്നവൻ. യഹോവ വെളിപ്പെടുകയാണ്, ഞാൻ തന്നെയാണ് അവൻ. അപ്പോൾ ഈ സംസാരം നിങ്ങളിപ്പോൾ എൻ്റെ കൂടെ ഈ സംസാരത്തെ ഫോളോ ചെയ്തില്ലേ? ഈ സംസാരത്തിൻ്റെ മെച്ചം എന്തായിരുന്നറിയാമോ? സംസാരിച്ച് തുടങ്ങിയപ്പോൾ കിണറും വെള്ളമൊക്കെ ആയിരുന്നു വിഷയം. സംസാരം അവസാനിപ്പിച്ചപ്പോൾ അതെവിടെ എത്തി? ആരാധനയിലൂടെ കയറി വന്ന് എവിടെ ആരാധിക്കണമെന്നുള്ളത് കണ്ടെത്തി ഒടുക്കം എവിടെ എത്തി? മിശിഹായിലെത്തി. മിശിഹായിലെത്തി. നമ്മുടെ സംസാരങ്ങളൊക്കെ പോകേണ്ട റൂട്ട് ഇതാണ്. സംസാരം തുടങ്ങുമ്പോഴേ പോയി ചാടിക്കയറി മിശിഹായെക്കുറിച്ച് പറയരുത്, അവരിട്ടിട്ട് പോകും. നമുക്ക് സാധാരണ വിഷയങ്ങൾ സംസാരിക്കാവുന്നേ. കുടിക്കാനുള്ള വെള്ളത്തെക്കുറിച്ചും കഴിക്കാനുള്ള ഭക്ഷണത്തെക്കുറിച്ചും സംസാരിക്കാം. ഈശോയുടെ സ്ട്രാറ്റജി കണ്ടോ? ഈശോയുടെ ആ മെത്തഡോളജി കണ്ടോ? അങ്ങനെ സംസാരിച്ച് തുടങ്ങിയിട്ട് ആ സംസാരം പതുക്കെ എങ്ങോട്ടെത്തി? ദൈവാരാധനയിലേക്ക്. ഒടുക്കം അതിൻ്റെ ക്ലൈമാക്സിൽ എവിടെ എത്തി? മിശിഹായിലേക്ക്. അവൾ മിശിഹാ ദർശനം കിട്ടുകയാണ്, അവൾക്ക് മിശിഹാ ദർശനം കിട്ടുകയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, എന്നെ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് നല്ലോണം പദം വന്ന കാര്യമാണ്. അതായത് ബൈബിളിൽ 7-ൻ്റെ പ്രാധാന്യം പറഞ്ഞിട്ടില്ലേ? 7 പൂർണ്ണതയുടെ സംഖ്യയാണ് ബൈബിളിൽ. പല ആവർത്തി അത് കാണാൻ പറ്റും. ഇവിടെയും അത് തെളിവായി കാണാം. എങ്ങനെ? ഇവൾക്ക് ഭർത്താക്കന്മാർ എത്ര? 5. ഭർത്താക്കന്മാർ 5. ഇപ്പോഴുള്ളവൻ അപ്പം എത്രാമത്തെയായി? ആറാമത്തവൻ. അവളുടെ ഭർത്താവല്ല. ഇപ്പോൾ ആരെ കണ്ടു? ഏഴാമത്തവനെ, പൂർണ്ണതയെ കണ്ടു. പൂർണ്ണതയെ കണ്ടവൾക്ക് ഇനി ദാഹമില്ല. അതാണ് 26-ാം വാക്യം വരെയാണ് നമുക്കിന്ന് വായിക്കാൻ നൽകിയിരിക്കുന്നതെങ്കിലും താഴോട്ട് 27, 28 വാക്യങ്ങൾ എത്തുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യമാണ്. ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. 28-ാം വാക്യം, ആ സ്ത്രീയാകട്ടെ കുടം അവിടെ വെച്ചിട്ട് പട്ടണത്തിലേക്ക് പോയി. കുടം അവിടെ വെച്ചിട്ട്, എന്തിനാ ഇവൾ വന്നത്? വെള്ളം കോരാൻ വന്നവൾ. അവളുടെ കയ്യിൽ കുടം ഉണ്ട്. അപ്പം ഇപ്പോൾ അവൾ കുടം അവിടെ വെച്ചു. എന്താ കാര്യം എന്നറിയാമോ? ഇനി അവൾക്ക് ദാഹമില്ല. ഇനി അവൾക്ക് ദാഹമില്ല. അവൾ ആരെ കണ്ടു? നിത്യജീവന്റെ ഉറവയെ, പൂർണ്ണതയെ കണ്ടവൾക്ക് ഇനി ദാഹമില്ല. അതിനെ ചിലപ്പോൾ സ്പിരിച്വലായിട്ട് മനസ്സിലാക്കിയാൽ ഇനി അവൾക്ക് പാപദാഹമില്ല.
കർത്താവിനെ കണ്ടപ്പോൾ മിശിഹാ ദർശനം കിട്ടിയതോടുകൂടി ലോകമോഹങ്ങളും പാപദാഹങ്ങളും തീർന്നു പോവുകയാണ്. അത്തരമൊരു അനുഭവമാണ് നമുക്കും കിട്ടേണ്ടത്. ഓരോ ഞായറാഴ്ചയും കർത്താവ് തമ്പുരാൻ്റെ പരിശുദ്ധ ബലി അർപ്പിക്കാൻ ദേവാലയത്തിൽ നമുക്ക് കിട്ടേണ്ടത് ഈ മിശിഹാ ദർശനമാണ്. ഈ ദർശനം കിട്ടിയാൽ കഴിഞ്ഞാൽ പിന്നെ ഒന്നിൻ്റെയും പുറകെ നമ്മൾ പോകില്ല. നമുക്കും ഇന്ന് ശ്രദ്ധിക്കേണ്ട പ്രാക്ടിക്കൽ കാര്യം, നമ്മുടെ സംസാരങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കാം. വളരെ സാധാരണ കാര്യങ്ങളൊക്കെ സംസാരിച്ച് തുടങ്ങാം. എല്ലാ സൗഹൃദങ്ങളിലും സാധാരണത്വം ഉണ്ടാകട്ടെ. ആ സാധാരണത്വങ്ങളിൽ തുടങ്ങി സാധാരണത്വങ്ങളിൽ മാത്രം അവസാനിക്കാതിരുന്നാൽ മതി. അത് മെല്ലെ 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 വിശ്വാസ കാര്യങ്ങളിലേക്ക് വരട്ടെ. കർത്താവ് തമ്പുരാനെക്കുറിച്ച് സംസാരം വളരട്ടെ. ഒടുക്കം നമ്മുടെ സംസാരത്തിൻ്റെ ഇടയിൽ മിശിഹാ ദർശനമുണ്ടാകട്ടെ. നമ്മുടെ സംസാരങ്ങളുടെ ഒടുക്കം മിശിഹാ ദർശനമാകട്ടെ. നിർഭാഗ്യവശാൽ നമ്മൾ തിരിച്ചാ പോകുന്നത്. നമ്മൾ മിണ്ടിത്തുടങ്ങുന്നത് ദൈവത്തെക്കുറിച്ചൊക്കെ ആയിരിക്കും, മിണ്ടൽ അവസാനിക്കുന്നത് വളരെ സാധാരണ കാര്യങ്ങളിലേക്ക് സംസാരം തീർന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓർമ്മപ്പെടുത്തൽ ഇത്രയേ ഉള്ളൂ, സംസാരിക്കുക, സംസാരിക്കുക. ഞാൻ ഒരിക്കൽ പറഞ്ഞത് എൻ്റെ ഓർമ്മ, വിനീത് ശ്രീനിവാസൻ്റെ, അദ്ദേഹം നമുക്കൊക്കെ ബഹുമാനമുള്ളൊരു സിനിമാ ഫീൽഡിലുള്ള ആളല്ലേ. അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, രണ്ടു പേർ തമ്മിൽ സ്നേഹത്തിലായിരിക്കാൻ, പക്ഷെ സ്നേഹത്തിൽ തുടരാൻ എന്താ ചെയ്യേണ്ടത്? രണ്ടു പേർ തമ്മിൽ സ്നേഹത്തിൽ തുടരാൻ എന്താ ചെയ്യേണ്ടത്? ഇയാൾ വളരെ കൂളായിട്ട് ഉത്തരം പറഞ്ഞു, ചിരിച്ചുകൊണ്ട് ഉത്തരം പറഞ്ഞു, സംസാരിക്കുക, സംസാരിക്കുക, അത്രേ ഉള്ളൂ. എപ്പോൾ സംസാരം മുറിയുന്നോ അപ്പോൾ സ്നേഹബന്ധങ്ങൾ അകലാൻ തുടങ്ങും. സംസാരിച്ചു കൊണ്ടേ ഇരുന്നാൽ ആ സ്നേഹം തുടരും. നമ്മൾ ജീവിതത്തിലേക്ക് നോക്കിയാൽ മതി, ഇടയ്ക്ക് സംസാരിക്കാൻ മറന്നുപോയ കാലത്ത് ബന്ധങ്ങളൊക്കെ അകന്നകന്ന് പോകാൻ തുടങ്ങിയിട്ടില്ലേ? അതേസമയം അതിലൊരു പാർട്ടി, അല്ല ഒരാൾ സംസാരം ഇനിഷ്യേറ്റ് ചെയ്യുന്ന ബന്ധങ്ങൾ തുടരുന്നില്ലേ? സംസാരത്തിൽ ഏർപ്പെടുക, ഡയലോഗിൽ ഏർപ്പെടുക, മിശിഹാ തമ്പുരാനുമായിട്ട്, ദൈവവുമായിട്ട്. അതാണ് ഇന്നത്തെ സ്നേഹപൂർവമായ ഓർമ്മപ്പെടുത്തൽ. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, സമറിയാക്കാരിയുടെ ഈ എപ്പിസോഡിൽ നിന്ന് നീയുമായി സംസാരത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ആവശ്യകത ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേവലം അർത്ഥനകളായി ചുരുങ്ങാതെ സംസാരങ്ങളാകട്ടെ, നിൻ്റെ സാന്നിധ്യാനുഭവമാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.